ഈ ചർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ ചേർത്തലയിലെ നന്ദുകൃഷ്ണ എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ആ സംഭവത്തിന്റെ പ്രതിസ്ഥാനീയരായ അവർ ഉൾപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയിലെ ആളുകൾ ഒരു റിട്ടാലിയേഷൻ പ്രതീക്ഷിച്ചു. അങ്ങനെ ഒരു റിട്ടാലിയേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ആരെയാണ് പകരം കൊല ചെയ്യേണ്ടത് എന്നുള്ള ഒരു അന്വേഷണം, അതിനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കൽ ആ സമയത്ത് തന്നെ അവർ ആരംഭിച്ചു. ആ ലിസ്റ്റിൽ നിർഭാഗ്യവശാൽ ഒന്നാം സ്ഥാനക്കാരനായി ചേർക്കപ്പെട്ടത് അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനെയാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ രഞ്ജിത് ശ്രീനിവാസൻ മാത്രമല്ല, ആ ലിസ്റ്റിൽ രഞ്ജിത് ശ്രീനിവാസന് ശേഷം മറ്റു ധാരാളം പേരുണ്ട്. അവരിൽ ആ ലിസ്റ്റിൽപ്പെട്ട ഓരോരുത്തരുടെയും വീട്ടിലെ കാര്യങ്ങൾ, ആ വീട്ടിൽ ആരൊക്കെയുണ്ട്, എവിടെയാണ് വീട്, അദ്ദേഹത്തിന്റെ യാത്രകൾ, ഈ കാര്യങ്ങളെല്ലാം അവർ ശേഖരിച്ചു. അപ്പോൾ അതിന് അങ്ങനെയുള്ള ഓരോരുത്തരെയും കൊല ചെയ്യേണ്ട രീതികൾ എങ്ങനെയാണ് അതിനെക്കുറിച്ചും അവർ നിശ്ചയിച്ചു. പിന്നെ ആകെ നിശ്ചയിക്കേണ്ടുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എന്ന് കൊലപ്പെടുത്തണം. ആ കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള തീയതിക്കായി അവർ കാത്തു നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനെട്ടാം തീയതി മറ്റൊരു അനിഷ്ട സംഭവം ആലപ്പുഴയിൽ നടക്കുന്നത്. സ്വാഭാവികമായും അവർക്ക് ആ മറ്റേ അനിഷ്ട സംഭവം നടന്നു എന്നുള്ളതിൽ ദുഃഖമുണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല. പകരം അവർക്ക് ആഹ്ലാദമായിരുന്നു. കാരണം അവർ കണ്ടെത്തിയ, അവർ തയ്യാറാക്കി വെച്ച ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ കൊലപ്പെടുത്താനുള്ള സമയം സംജാതമായി എന്നുള്ള ആഹ്ലാദം. അപ്പോൾ ഉടൻ തന്നെ ഏകദേശം ഏഴര എട്ട് മണിയോടുകൂടിയാണ് ആദ്യത്തെ അനിഷ്ട സംഭവത്തിന്റെ കാര്യങ്ങൾ പുറത്തു വന്ന സമയത്ത് തന്നെ, ഏകദേശം എട്ട് മണിക്ക് തന്നെ എന്ന് പറയാം, മണ്ണഞ്ചേരി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ തന്നെ ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നു. അതിനുശേഷം എട്ടരയ്ക്ക് രണ്ടാമത്തെ ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനകളിൽ നിന്നും ഒരു തീരുമാനം അവർ എത്തുന്നു, രഞ്ജിത്ത് ശ്രീനിവാസനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം, ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം. അപ്പോൾ രഞ്ജിത്ത് എവിടെയുണ്ട് എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നു. സ്വാഭാവികമായും രഞ്ജിത്തിന്റെ ഓഫീസ് എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലാ കോടതിക്ക് തൊട്ട് എതിർവശമുള്ള സത്രം, അവിടെയാണ് വക്കീല വക്കീലന്മാരുടെ ഓഫീസുകളെല്ലാം. അവിടെ അദ്ദേഹം ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾ ഉൾപ്പെടുന്ന രണ്ടു പേര് അവിടേക്ക് എത്തുന്നു. അവിടെ എത്തി അവിടെ ചെന്ന് നോക്കുമ്പോൾ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ രഞ്ജിത്ത് അവിടെ കാണപ്പെടുന്നില്ല. രഞ്ജിത്ത് ആ ദിവസം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ മകൻ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, തിരുവനന്തപുരത്ത് വെച്ച് മരണപ്പെട്ടിരുന്നു. ആ കുടുംബത്തോടൊപ്പം അനുശോചനത്തിനായി, അനുശോചനം പങ്കുചേരാൻ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനായി രഞ്ജിത്ത് അവിടെ പോയിരിക്കുകയായിരുന്നു. രഞ്ജിത്തെ അങ്ങനെ വക്കീൽ ഓഫീസിൽ കണ്ടെത്തിയില്ല എന്നുള്ളത് അവിടെ നിന്നുകൊണ്ട് തന്നെ ആ പ്രതി കൂട്ടുപ്രതികളെ വിളിച്ചറിയിക്കുന്നു. ഇതിനെല്ലാം ടവർ ലൊക്കേഷനുകളും സി ഡി ആറുകളും മൊബൈൽ കോൾ ഡീറ്റെയിൽസും ഉള്ളതാണ്. തിരിച്ച് വീണ്ടും എത്തുന്നു. എത്തിയതിനു ശേഷം വീണ്ടും ഗൂഢാലോചന നടക്കുന്നു. ഈ ഈ കുറ്റകൃത്യം നടത്തുന്ന സംഘത്തിൽ എത്ര പേരുണ്ടാകണം എന്നുള്ളതിനെ കുറിച്ചൊരു തീരുമാനത്തിലേക്ക് അവിടെ എത്തുന്നു. അപ്പോൾ അതിൽ ആലപ്പുഴ മണ്ണഞ്ചേരി എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള എട്ട് പേരും ആലപ്പുഴയിൽ നിന്നുമുള്ള നാല് പേരും ഉൾപ്പെടുന്ന പന്ത്രണ്ട് അംഗ കില്ലർ സ്ക്വാഡിനെ ഈ ഒരു കൃത്യത്തിന് വേണ്ടി അവരെ തയ്യാറെടുക്കുന്നു. അപ്പോൾ അങ്ങനെ രാത്രി ഒരു മണിക്ക് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു. അപ്പോൾ അങ്ങനെ മണ്ണഞ്ചേരിയിൽ നിന്നും എട്ടു പേർ നാല് ബൈക്കുകളായും ആലപ്പുഴ ടൗണിൽ നിന്നുള്ള നാല് പേർ രണ്ട് ഇരുചക്ര വാഹനങ്ങളിലുമായി രഞ്ജിത്തിന്റെ വീടിന്റെ സമീപത്തെത്തുന്നു. പക്ഷെ ആ സമയത്ത് അവിടെ ശക്തമായ പെട്രോളിംഗ് നടക്കുകയായതുകൊണ്ട് ഒരു പോലീസ് ജീപ്പിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ രഞ്ജിത്തിന്റെ വീടിന് സമീപമുള്ള റോഡിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഇത് തക്കതായ ഒരു സാഹചര്യമല്ല എന്ന് അറിഞ്ഞ് അവരെല്ലാവരും തിരികെ പോകുന്നു. അപ്പോൾ വീണ്ടും അവരുടെ മുമ്പിൽ അടുത്ത ഒരു ചോദ്യം ഉണ്ടാവുന്നു, അടുത്തത് എപ്പോഴാണ് ഈ കൊലപാതകം നടത്തേണ്ടത്? അപ്പോൾ വീണ്ടും ഇതിന്റെ പ്രധാനപ്പെട്ടവരായ ആളുകൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നുകൊണ്ട് വീണ്ടും ഒരു ഗൂഢാലോചന നടത്തുന്നു. ആ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നടത്തുന്നതിൽ ഒരാൾ മണ്ണഞ്ചേരിയിലുള്ള എസ് ഡി പി ഐയുടെ പഞ്ചായത്ത് മെമ്പറിന്റെ ഭർത്താവായ പതിനാലാം പ്രതിയാണ്, ഈ കേസിലെ പതിനാലാം പ്രതിയാണ്. അയാളാണ് ആലപ്പുഴയിലെ ഷാൻ കൊലക്കേസില് എന്റെ അറിവിന്റെ എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ first information statement F I S lodge ചെയ്തിട്ടുള്ള ആള്. അപ്പോൾ അങ്ങനെ അയാളുടെ അയാളുടെ നേതൃത്വത്തിൽ തന്നെ അവിടെ ഒരു ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനയിൽ കൊല ചെയ്യപ്പെടേണ്ട സമയം രാവിലെ ആറു മണിക്ക് ശേഷമാണെന്ന് നിശ്ചയിക്കുന്നു. അങ്ങനെ രാവിലെ ആറു മണിക്ക് ശേഷം രഞ്ജിത്തിനെ കൊല ചെയ്യാനായി ഈ മണ്ണഞ്ചേരിയിൽ നിന്നും വീണ്ടും ഈ പറഞ്ഞിരിക്കുന്ന എട്ടു പേര് നാല് വാഹനങ്ങളിലായും ആലപ്പുഴ ടൗണിൽ നിന്നുമുള്ള നാല് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകര് രണ്ട് ഇരുചക്ര വാഹനങ്ങളിലുമായി ആലപ്പുഴ എത്തുന്നു. അവർ ഇരു കൂട്ടരും കൂടി ഒരുമിച്ച് ചേരുന്നു. അതിനുശേഷം രഞ്ജിത്തിന്റെ വീടിന് സമീപത്തുള്ള ദുരൈസാർ ഇടറോഡ് എന്ന് പറയുന്ന മാർഗത്തിൽ കൂടി ഒരു ട്രയൽ റൺ അവിടെ നടത്തുന്നു. ആറ് വാഹനങ്ങളിൽ പന്ത്രണ്ട് പേർ. അവിടെ പോലീസുണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യം എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി. സാഹചര്യം വളരെ അവർക്ക് യോജിച്ചതാണെന്ന് മനസ്സിലാക്കി അവർ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വീണ്ടും ആ റോഡിൽ എത്തിച്ചേരുന്നു. റോഡിൽ എത്തിച്ചേർന്ന് രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് ഈ പന്ത്രണ്ട് പേർ വരികയാണ്. അപ്പോൾ രഞ്ജിത്തിന്റെ വീട്ടിലെ സാഹചര്യം ആ സമയത്തെ സാഹചര്യം ചോദിച്ചു കഴിഞ്ഞാൽ രഞ്ജിത്തിന്റെ അമ്മ പ്രായമുണ്ട്, എഴുപത്തിയഞ്ച് വയസ്സോളം അമ്മയ്ക്ക് ആ സമയത്തുണ്ട്. അമ്മ രാവിലെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി. ഏറ്റവും രസകരമായ സംഗതി, ഏറ്റവും ദുഃഖകരമായ സംഗതി, രഞ്ജിത്തിന്റെ പേരിൽ അവിടെ ക്ഷേത്രത്തിലെ ഒരു വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം തിരികെ വരികയാണ്. തിരികെ വന്ന് ഗേറ്റിൽ ഉള്ള പത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് അമ്മ അകത്തേക്ക് വരുന്നു. ഈ സമയത്ത് തന്നെ രഞ്ജിത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. അതിൽ മൂത്ത കുട്ടി ആ സമയത്ത് ട്യൂഷന് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു സൈക്കിളിൽ. അപ്പോൾ ആ കുട്ടിയെ യാത്രയാക്കാൻ വേണ്ടി രഞ്ജിത്തിന്റെ ഭാര്യ ശ്രീമതി ലിഷ രഞ്ജിത്ത് ഗേറ്റിലേക്ക് എത്തുന്നു. ആ ആ കുട്ടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ രഞ്ജിത്തിന്റെ ഭാര്യയും ഈ രഞ്ജിത്തിന്റെ അമ്മയും കൂടി തിരിച്ച് പുരയ്ക്കകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് വീടിന്റെ മുകൾ മുൻവശത്ത് മുകളിലേക്ക് ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ആ സ്റ്റെയർ കേസ് വഴി രഞ്ജിത്തിന്റെ അമ്മ മുകളിലേക്ക് കയറാൻ തുനിയുന്നു. രഞ്ജിത്തിന്റെ ഭാര്യ മുൻവശത്തെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ഡോറ് അടയ്ക്കുന്നു. ലോക്ക് ചെയ്യാൻ വിട്ടുപോവുകയോ അല്ലെങ്കിൽ ലോക്ക് ചെയ്യുകയോ ചെയ്യുന്നില്ല. അതിനുശേഷം അടുക്കളയിലേക്ക് കയറുമ്പോൾ രഞ്ജിത്തിന്റെ വീടിന്റെ ഒരു ടോപ്പോഗ്രഫി എന്ന് പറയുന്നത് രഞ്ജിത്തിന്റെ വീടിന് ഫ്രണ്ട് വശത്തൊരു വിസിറ്റിംഗ് റൂമാണ്, അതിനകത്ത് ഒരു ഡൈനിങ് റൂമാണ്. ഈ ഡൈനിങ് റൂമിലേക്കാണ് മറ്റു മുറികളുടെ എല്ലാം വാതിലുകൾ തുറക്കപ്പെടുന്നത്. അടുക്കള ഉൾപ്പെടെയുള്ള മുറികളുടെ എല്ലാം വാതിലുകൾ തുറക്കപ്പെടുന്നത് ഈ ഡൈനിങ് റൂമിലേക്കാണ്. അപ്പോൾ അങ്ങനെ ആ ഡൈനിങ് റൂമിലേക്ക് അവര് പ്രവേശിക്ക അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പന്ത്രണ്ട് പേര് ഈ തൊട്ട് മുമ്പിലത്തെ വഴിയിൽ തെക്കു നിന്ന് വടക്കോട്ട് വരുന്നത് ഈ അമ്മ കാണുകയാണ്. അപ്പോൾ അമ്മ അവരോടൊപ്പം എന്താണ് എന്താണ് അവർ പെട്ടെന്ന് വന്ന് ഒന്നും ചോദിക്കുന്നൊന്നുമില്ല. ഗേറ്റ് തള്ളി തുറന്ന് നേരെ അകത്തോട്ട് കയറുന്നു. അതിന് മുമ്പിൽ നിൽക്കുന്നയാളുടെ കയ്യിൽ കൂടമാണ് ആയുധം. അവര് മുൻവശത്തെ വാതില് ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറുന്നു. അങ്ങനെ കയറുന്ന സമയത്ത് പന്ത്രണ്ട് പേരിൽ എട്ട് പേർ അകത്തേക്ക് കയറുന്നു, നാല് പേർ പുറത്തു നിൽക്കുന്നു. നാല് പേരിൽ മൂന്ന് പേര് മുൻവശത്തെ മുറ്റത്ത് നിൽക്കുന്നു, ഒരാള് അടുക്കള ഭാഗത്ത് വെച്ച് നിൽക്കുന്നു. എല്ലാവരുടെയും കയ്യിൽ മാരകമായ വാളുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളാണുള്ളത്. അപ്പോൾ അങ്ങനെ അകത്തേക്ക് പ്രവേശിച്ച എട്ട് പേര്, അവരുടെ കൈവശം കൂടമുണ്ട്, മഴു, രണ്ട് മഴുവുണ്ട്, ബാക്കിയുള്ളവരെ എല്ലാം വാളുകളാണുള്ളത്. അപ്പോൾ ഈ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് എന്താണ് സംഗതി എന്ന് ചോദിച്ചുകൊണ്ട് കിടക്കപ്പായിൽ നിന്ന് വേണമെങ്കിൽ പറയാം, കിടപ്പ് മുറിയിൽ നിന്ന് രഞ്ജിത്ത് എഴുന്നേറ്റ് ഈ വിസിറ്റിംഗ് റൂം ഡൈനിങ് റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് തന്നെയാണ് ശബ്ദം കേട്ടുകൊണ്ട് ശ്രീമതി ലഷ ലിഷ അടുക്കളയിൽ നിന്നും ഈ ഡൈനിങ് റൂമിലേക്ക് കയറുന്നു. മകള് തൊട്ടപ്പുറത്തെ ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് റൂമിലേക്ക് കയറുന്നു. അമ്മ ഇവരോടൊപ്പം ആ ഹാളിലേക്ക് കയറുന്നു. ആ നേരെ ചെന്ന് കാണുമ്പോൾ ആദ്യമേ രഞ്ജിത്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് തന്നെ എന്താണ് സംഗതി എന്ന് പോലും ഒരു പക്ഷെ രഞ്ജിത്തിന് മനസ്സിലായോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒന്നാം പ്രതിയായ നൈസം അയാളുടെ കയ്യിലുണ്ടായിരുന്ന കൂടം കൊണ്ട് രഞ്ജിത്തിന്റെ തല അടിച്ച് തകർക്കുകയാണ്. വളരെ ഈ വേദിയിൽ അത് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഇതിന്റെ ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫുകൾ വളരെ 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 മാരകമായ മുറിവ്, കണ്ണുകൾ പോലും തെറിച്ചു പോകുന്ന തരത്തിൽ, ശരീ തലയോട് പോലും പൊട്ടുന്ന തരത്തിലുള്ള അതിമാരകമായ ഒരു അടി. ആ അടിയേറ്റ് രഞ്ജിത്ത് താഴേക്ക് വീഴുന്നു. അതേസമയം തന്നെ രണ്ടും മൂന്നും പ്രതികൾ അവർ കൈവശമുണ്ടായിരുന്ന വാളുകൾ കൊണ്ട് രഞ്ജിത്തിനെ അതേ സമയത്ത് തന്നെ വെട്ടുകയാണ് ഉണ്ടാകുന്നത്. അതിനുശേഷം പിന്നീട് പ്രതികൾ സാക്ഷിമൊഴികൾ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ പ്രതികൾ കയറി ഇറങ്ങി വെട്ടി എന്നുള്ളതാണ്. അതായത് ഓരോരുത്തരും കോടതിയിൽ സാക്ഷികളുടെ മൊഴികളുടെയൊക്കെ രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതോ പക തീർക്കുന്നത് പോലെ കയറി ഇറങ്ങി വെട്ടി. നാൽപ്പത്തിയാറ് തവണയാണ് രഞ്ജിത്തിനെ ആ അതിനകത്തിട്ട് വെട്ടുന്നത്. ബ്ലഡ് ആ മുറി നിറയെ ബ്ലഡ് ആകുന്നു. രഞ്ജിത്തിന്റെ തലയോട്ടിയുടെ കഷണങ്ങൾ പോലും ആ മുറിക്കകത്ത്, സ്വീകരണ മുറിക്കകത്ത് തെറിച്ചു വീഴപ്പെടുന്നു. പല്ലുകൾ തെറിച്ചു വീഴപ്പെടുന്നു. ബ്ലഡ് ആ ഡൈനിങ് റൂമിന്റെ അകത്തെ റൂഫയിൽ വരെ പറ്റി പിടിച്ചിരിക്കുന്ന തരത്തിൽ അതിമാ ഒരാളെ പൈശാചികമായിട്ടോ ബീഭത്സമായിട്ടോ കൊല ചെയ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കൊലക്കേസുകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകളും ഒക്കെ ഞാൻ കണ്ടു, ഞാൻ നടത്തുന്ന കേസുകൾ ഞാൻ കണ്ടു. പക്ഷെ ഇത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു കൊലപാതക ചിത്രം ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അത്രയ്ക്ക് അത് ആ കൊലപാതകം നടത്തുന്ന ആരുടെ മുമ്പിൽ വെച്ചാണ്? സ്വന്തം അമ്മയുടെ മുമ്പിൽ വെച്ച്, സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ച്, ഇളയ കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച്. അപ്പോൾ ഇങ്ങനെ കൊലപാതകം നടത്തുന്ന സമയത്ത് അമ്മ എന്റെ മകനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാലേ വീഴുന്നുണ്ട്, കാലേ വീണുകൊണ്ട് പറയുകയാണ്. ആ സമയത്ത് ആ അമ്മയുടെ പുറത്തു പോലും വാളുകൾ വാളുകൊണ്ട് മുറിവേൽപ്പിക്കുകയാണ്. രഞ്ജിത്തിന്റെ ഭാര്യയെ കൈകൊണ്ട് പിടിച്ചെറിയുകയാണ്. അപ്പൊ ഈ ഈ സംഗതികളെല്ലാം നടത്തിയതിനു ശേഷം രണ്ട് മിനിറ്റിൽ താഴെ സമയം കൊണ്ടാണ് ഈ പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് ഹൈക്കോടതി പോകുമ്പോൾ ഈ കേസ് വിട്ടുപോകുമെന്ന് ചോദിച്ചില്ലേ? രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഡൈനിങ് റൂമിലെ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ നിന്ന് കിട്ടിയ കൈവിരലടയാളം ഈ കേസിലെ ഒന്നാം പ്രതിയുടേതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മണ്ണഞ്ചേരിയിൽ താമസിക്കുന്ന നൈസാം എന്ന് പറയുന്ന ആളുടെ കൈവിരലടയാളം രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഡൈനിങ് റൂമിലെ ഡൈനിങ് ടേബിളിന്റെ പുറത്തു നിന്ന് കണ്ടെത്തി എന്ന് വരുമ്പോൾ ആ ആ കൈവിരലടയാളം അന്ന് രാവിലെ തന്നെ സീൻ മഹസർ തയ്യാറാക്കുന്ന സമയത്ത് കേരള പോലീസിന്റെ ഫിംഗർ പ്രിന്റ് എക്സ്പെർട്ട് അവിടെ നിന്ന് അത് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ആ ആ ഫിംഗർ പ്രിന്റ് ഇതിൽ ഈ കേസിലെ ഒന്നാം പ്രതിയുടേതാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. മൊബൈൽ ടവർ ലൊക്കേഷനുകളിലെ അവരുടെ ടവർ അവരുടെ ലൊക്കേഷനുകൾ ആ സ്ഥലത്താണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. കൊലപാതകത്തിന് മുമ്പും കൊലപാതകത്തിന് ശേഷവും ഇവർ പരസ്പരം സംസാരിക്കുന്ന ടവർ ലൊക്കേഷനുകൾ അവിടെയാണെന്ന് പറയപ്പെടുന്ന തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനുശേഷം അവരവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേസിനകത്ത് ഇവര് ഹൈക്കോടതി അല്ല സുപ്രീം കോടതി പോയാൽ വെറുതെ വിടാൻ സാധിക്കുമോ? ശക്തമായ തെളിവുകളല്ലേ? ആ കുട്ടിയുടെ മൊഴി, ആ കുട്ടി, ആ കൊച്ചു കുഞ്ഞ് രഞ്ജിത്തിന്റെ മകൾ, ആ കുട്ടിയെ എത്രയോ നിശ്ചിതമായ രീതിയിലുള്ള ക്രോസ് വിസ്താരം ഈ കേസിനകത്ത് പ്രതിഭാഗം വക്കീലന്മാർ നടത്തി. എന്തെങ്കിലും ലഭ്യമായോ? ഏഹ് ശ്രീമതി ലിഷ രഞ്ജിത്തിനെ അതിനിശ്ചിതമായ ക്രോസ് വിസ്താരം നടത്തി, ദിവസങ്ങളോളം എടുത്ത് ക്രോസ് വിസ്താരം നടത്തി, ഒരു പോയിന്റ് പോലും കിട്ടിയില്ല. ഒരു അഭിമാനത്തോടെ തന്നെ പറയട്ടെ, എനിക്ക് റീ എക്സാമിനേഷൻ ഒരു ചോദ്യം പോലും ചോദിക്കേണ്ടി വന്നില്ല. സാധാരണഗതിയിലെ പ്രോസിക്യൂഷൻ കേസ് നടത്തുന്ന സമയത്ത് ഞാൻ ഡിഫൻസ് പ്രോസിക്യൂഷൻ നടത്തുന്ന നടത്താറുണ്ട് പല കേസുകൾക്കകത്തും. അപ്പോൾ പ്രോസിക്യൂഷൻ നടത്തുന്ന കേസിനകത്ത് പ്രോസിക്യൂ പ്രോസിക്യൂഷൻ സാക്ഷി പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ ക്ലാരിഫിക്കേഷൻ വേണ്ടി വരുമ്പോൾ, അതായത് ഡിഫൻസ് വക്കീൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളോ അല്ലെങ്കിൽ ചില മിസ്ലീഡിംഗ് ആയിട്ടുള്ള ആൻസറുകളോ വന്നിട്ടുണ്ടെങ്കിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് പലപ്പോഴും റീ എക്സാമിനേഷൻ നടത്തേണ്ടി വരുന്നത്. പക്ഷെ ഈ കേസിനകത്ത് എന്റെ സാക്ഷികളെ എനിക്ക് റീ പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം അവരുടെ മൊഴികൾ അത്രത്തോളം ശക്തമാണ്, അത്രത്തോളം സുതാര്യമാണ്, അത്രത്തോളം വ്യക്തമാണ്. അങ്ങനെ സാക്ഷിമൊഴികൾ കൊടുത്തിട്ടുള്ള ഒരു കേസിനകത്ത് ബഹുമാനപ്പെട്ട ട്രയൽ കോടതി അവർക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു അത്ഭുതവുമില്ല. എനിക്ക് ഈ വിധിയിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ചതാണ്. ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി മാറും എന്നുള്ള തരത്തിൽ തന്നെയാണ് കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ നിമിഷം മുതൽ ഞാൻ കോടതിയിൽ ആർഗ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ഉപോത്ബലമായ പല കാരണങ്ങളും ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. സീൻ മഹസറും ഇൻക്വസ്റ്റുകളും എല്ലാം ഞാൻ ആ കോടതി ബഹുമാനപ്പെട്ട കോടതിയുടെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ട്. മറ്റൊരു സംഗതി കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കേസിലെ ഒന്നാം പ്രതി നൈസാമിന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി. ആ റെയ്ഡിൽ കണ്ടെത്തിയത് ഈ രഞ്ജിത് ശ്രീനിവാസനെ കൊല ചെയ്യാൻ ഉപയോഗിച്ചതുപോലെയുള്ള ഹാമർ.
വേറെയും ഇരിപ്പുണ്ട്. അയാൾ ഈ പറയുന്ന പോലെ ഹാമറുകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന വ്യക്തിയൊന്നുമല്ല, ചുമട്ടുതൊഴിലാളിയാണെന്നാണ് അയാൾ പറയപ്പെടുന്നത്. പക്ഷെ അയാളുടെ വീട്ടിൽ നിന്ന് കിട്ടിയത് ഇതുപോലത്തുള്ള ഹാമറുകളാണ്. അതിന്റെ അർത്ഥം എന്താണ്? മറ്റാർക്കൊക്കെയോ വേണ്ടി ഉണ്ടാക്കിയ ഹാമറുകൾ അവിടെ ഇരിപ്പുണ്ട്. മറ്റാരെയൊക്കെയോ കൊല ചെയ്യാൻ വേണ്ടി വീണ്ടും അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെയുള്ള പ്രതികൾക്ക് വധശിക്ഷയല്ലാതെ വേറെ എന്താണ് ഇന്ത്യയിലെ നീതിന്യായ കോടതികൾ നൽകേണ്ടത്? അത് കൊടുത്തില്ലെങ്കിൽ ഈ നീതിന്യായ കോടതികളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകത്തില്ലേ? സമൂഹത്തിലേക്ക് കോടതികൾക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ? ആ ഉത്തരവാദിത്തമാണ് കോടതികൾ പാലിച്ചിട്ടുള്ളത്. ഒരു സംശയം വേണ്ട. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം അപ്പീലുകൾ പോയാലും റെഫറൻസുകൾ പോയാലും സുപ്രീം കോടതിയിലും ഹൈക്കോടതി ആയാലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിൽ പോയാൽ പോലും ഈ വിധിയിൽ വലിയ മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.